ഇത് ടീച്ചറെ ഈ ഗ്രൂപ്പിന്റെ പേരിലും എല്ലാം സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ നമ്മളെല്ലാ സുഹൃത്തുക്കളും റൂം ഒന്ന് ഷെയർ ചെയ്യണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. അല്പസമയത്തിനകം നമുക്ക് പ്രോഗ്രാം ആരംഭിക്കാം. അപ്പൊ അതുപോലെ ഒരു ദീർഘിച്ച, നമ്മൾ സാധാരണ നമ്മുടെ പ്രോഗ്രാമുകളൊക്കെ 4-5 മണിക്കൂറുകളൊക്കെ പോകുന്നതായിരിക്കാം. ടീച്ചറിന് അത്രയും സമയം അവൈലബിൾ അല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അത്രയും ദീർഘമായൊരു സമയം ഉണ്ടാവില്ല. എങ്കിലും കഴിവതും കാര്യങ്ങളെക്കുറിച്ച് ടീച്ചർ അവതരിപ്പിച്ചതിന് ശേഷം ചെറിയൊരു ചോദ്യോത്തരവേളയൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് കൂടുതൽ ആളുകളുടെ പങ്കാളിത്തത്തിനായിക്കൊണ്ട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്, എല്ലാവരും ഒന്ന് റൂം ഒന്ന് ഷെയർ ചെയ്യണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
മൈക്ക് ഞാൻ സംസാരിക്കാനാണോ? പറയട്ടെ. എല്ലാവർക്കും നമസ്തേ.
നമ്മൾ ആമുഖമായിട്ട് ടൈം ഫീലിംഗ് ഉണ്ട്.
ഓക്കെ, എല്ലാവർക്കും നമസ്തേ, ഗുഡ് ഈവനിങ്. ഞാൻ കേരളത്തിലെ റിഫോമിസ്റ്റുകൾ മോഡേൺ ടൈംസിൽ കണ്ടിട്ടുള്ളതിൽ one of the famous and bravest person ആണ് ജാമിത ടീച്ചർ. ഒരു 2-3 റീസൺസ് പെട്ടെന്ന് മനസ്സിൽ വരുന്നത് എന്താണെന്ന് പറയാം. ഒരു പൊളിറ്റിക്കൽ ക്ലൗട്ടിന്റെ അണ്ടറിൽ നിന്നുകൊണ്ട് പിന്നെ എന്തെങ്കിലും റിഫോം ചെയ്യുന്നു എന്ന് കാണിക്കാനും പേരും പ്രശസ്തിക്കും വേണ്ടിയാണ് സാധാരണ എല്ലാവരും ഇങ്ങനെ എന്തിനാ സോഷ്യൽ ആക്ടിവിസം, എന്തിനാണ് കൾച്ചറൽ ആക്ടിവിസം, എൻവയോൺമെന്റൽ ആക്ടിവിസം, ഈ ഇസത്തിനെയൊക്കെ പറ്റി ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ അവർക്കെല്ലാം ഒരു ക്ലൗട്ട് ഉണ്ട്. ഔട്ട് ഓഫ് ടോപ്പിൽ കൂടുതൽ പോകുന്നില്ല. ഇതാണ് ഞാൻ കണ്ടുള്ളത്, എന്റെ പോയിന്റ് ഓഫ് വ്യൂ ആണ് പറയുന്നത്. ആ ക്ലൗട്ടിൽ നിന്നുകൊണ്ടാണ് ഇവരിതെല്ലാം പ്രവർത്തിക്കുന്നത്. കാരണം അവർക്കൊരു യൂണിറ്റ് ഉണ്ട്, ആൾക്കാരുണ്ട്, ആൾബലമുണ്ട്, NGO സംഘടനകളുണ്ട്, സാമ്പത്തികമുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് കവറേജും ഉണ്ട് എല്ലായിടത്തും. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ ഇല്ലേന്ന് അറിഞ്ഞില്ല, ജാമിത ടീച്ചറുടെ ഒരു പ്രോഗ്രാമിനും ഒരു കവറേജും കേരളത്തിൽ കിട്ടുന്നതില്ല. അതിന്റെ ഏറ്റവും വലിയ അർത്ഥം ജാമിത ടീച്ചർക്ക് അങ്ങനെ ഒരു ക്ലൗട്ട് ഇല്ല എന്നുള്ളത് തന്നെയാണ് ആ ടീച്ചറിനെ ഒരു ഡിഫറെന്റ് ആക്കി മാറ്റുന്നത്. ആ ക്ലൗട്ട് ഇല്ലാത്തത് കൊണ്ട് തന്നെ ബഹുമാനം കൂടുകയാണ്, അംഗീകാരവും കൂടുകയാണ് സാധാരണ ജനങ്ങളുടെ മനസ്സിൽ. അപ്പൊ അതിലൊരാളാണ് ഞാൻ. എനിക്ക് അതുകൊണ്ട് തന്നെ ആ ക്ലൗട്ട് ഇല്ലാത്തതുകൊണ്ട് തന്നെ ടീച്ചറിന് ആ ഒരു തുടക്കമേ, ടീച്ചറിന്റെ പണ്ടത്തെ സമരങ്ങൾ എവിടെയെങ്കിലും എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, അധികം ആളുമില്ല, ആൾബലവുമില്ല, ഒരു ചെയ്തുമില്ല, ഒരു സംഘടനയുടെ ഇതുമില്ല, യാതൊന്നുമില്ല. എന്റെ ഒരു പോയിന്റ് ഓഫ് വ്യൂ നോക്കിയാണ് ഞാനിത് കാണുന്നത്, ഞാൻ കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് അത് ടീച്ചറിൽ നിന്ന് ആർക്കും എടുത്തു കളയാൻ പറ്റില്ല. She was one of the bravest. കേരളത്തിൽ ഇങ്ങനെ യഥാർത്ഥത്തിൽ സമൂഹത്തിൽ പ്രത്യാഘാതങ്ങളും പ്രതിഫലനങ്ങളും തന്റെ പ്രവൃത്തിയിൽ കൂടെ ഉണ്ടാക്കണം, അത് പോസിറ്റീവായിട്ട് പ്രത്യേകിച്ച് തന്റെ സമൂഹത്തിൽ ഉണ്ടാക്കി അവരെ മെയിൻ സ്ട്രീമിലേക്ക് കൊണ്ടുവരണമെന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ച ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ വളരെ ബ്രേവസ്റ്റ് ആയിട്ടുള്ള ഒരാളാണ്.
ആത്മാർത്ഥമായിട്ട് അങ്ങനെ പ്രവർത്തിച്ചിട്ട് തന്നെ ബ്രേവസ്റ്റിയുടെ വേറൊരു കാര്യം കൂടെയുണ്ട്. ആത്മാർത്ഥത ഉണ്ടെന്ന് നമ്മളെപ്പോലുള്ള ആൾക്കാർക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ നമ്മളാണ് പറയേണ്ടത്. അപ്പൊ ടീച്ചർ ഹോണസ്റ്റും ആയിരുന്നു, ബ്രേവസ്റ്റും ആയിരുന്നു, ഹോണസ്റ്റും ആയിരുന്നു. അപ്പൊ രണ്ട് ഇതായി. ഒരു പോയിന്റ് കൂടെ ഞാൻ പറയുകയാണ്, ഈ ഹോണസ്റ്റി ഉള്ളത് തന്നെ ഒത്തിരി ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വരും. ടീച്ചർ ഹോണസ്റ്റ് ആയിട്ട് തന്റെ പൊളിറ്റിക്കൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു സാഹചര്യം കൂടെ നിലനിൽക്കെ തന്റെ അഫിലിയേഷൻ, ഞാൻ അവിടെയും പോയി സംസാരിക്കും, ഞാൻ ഇവിടെയും പോയി സംസാരിക്കും, ഞാൻ അവിടെയും ഇവിടെയും എല്ലായിടത്തും സംസാരിക്കുന്നുള്ള സ്റ്റാൻഡിൽ നിന്നുകൊണ്ട് തന്നെ ടീച്ചറിനെ സോ കോൾഡ് ഈ ക്ലൗഡിൽ ഞാൻ നേരത്തെ പറഞ്ഞ് നിന്നിട്ടുള്ള എന്ന് പറഞ്ഞാൽ എല്ലാവരും അംഗീകരിക്കുന്ന നിന്നിട്ടുള്ള ആൾക്കാർ ടീച്ചറെ തള്ളിപ്പറയാൻ തുടങ്ങി. തള്ളിപ്പറയുകയും അകറ്റുകയും ഓസ്ട്രസൈസ് ചെയ്യുകയും സോഷ്യൽ ഓസ്ട്രസിഫിക്കേഷൻ ഉണ്ടായിരിക്കുന്നത് കൊണ്ട് തന്നെ ടീച്ചറിനെ ടാർഗറ്റ് ചെയ്യാൻ ടീച്ചർ ഉദ്ദേശിക്കുന്ന എന്താണോ സമൂഹത്തിൽ മാറ്റം വരുത്താൻ ഉദ്ദേശിക്കുന്ന ആ കമ്മ്യൂണിറ്റിയിൽ നിന്നുള്ള ആൾക്കാർക്ക് എളുപ്പമായി. അത് നിരന്തരം ടീച്ചർ സോഷ്യൽ മീഡിയയിൽ കൂടെ വിളിച്ചു പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നിട്ടും കേരളത്തിലെ ഈ സോ കോൾഡ് പറയുന്ന ഇസ്റ്റുകൾ ഒന്ന് ഫ്രണ്ടിലോട്ട് വന്ന് ടീച്ചറെ നമ്മൾ സംരക്ഷിച്ചോളാം, ജോസഫ് മാഷ്ക്ക് ഇങ്ങനെ ഒരു ഇതായി, ഇനി ടീച്ചർക്ക് ഇത് സംഭവിക്കാൻ നമ്മൾ ഒരിക്കലും അനുവദിക്കില്ല എന്ന് പറഞ്ഞ് ഞാൻ നാളിതുവരെ കേട്ടിട്ടില്ല. ഇതുവരെ RSSന്റെയോ അതിന്റെയോ ആൾക്കാർ ടീച്ചറിനെ സപ്പോർട്ട് ചെയ്യുന്നുള്ളൂ നിങ്ങൾ പറയുന്നത് കേട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ അവരെ സംരക്ഷിക്കും, അല്ലെങ്കിൽ അവർ പറയുന്നുണ്ടായിരുന്നു ടീച്ചർ ഇങ്ങനെ ഒരു പ്രശ്നത്തിലുള്ള ആളാണ്, അതുകൊണ്ട് അതേ അവരെ ഒന്ന് നോക്കേണ്ടത് നമ്മുടെ ചുമതലയാണെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ അവരുടെ ബാക്കിംഗ് കിട്ടണമുണ്ടാവും, കാരണം അവരാണ് ഫ്രണ്ടിലോട്ട് വന്ന് ഇങ്ങനെ പറഞ്ഞിട്ടുള്ളത് ടീച്ചറെ ഉത്തരവാദിത്വം നോക്കേണ്ട ഉത്തരവാദിത്വം നമുക്കാണ് എന്ന് പറഞ്ഞാൽ അവരിങ്ങനെ ഫ്രണ്ടിലോട്ട് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ ഒരു സാധാരണ എന്നുള്ളത് എനിക്ക് അതിന്റെ കോൺടാക്റ്റും കാര്യങ്ങളൊന്നുമില്ല. ഞാൻ നേരത്തെ റൂമിൽ പറഞ്ഞു, നമ്മുടെ ഉത്തരവാദിത്തമാണ്. നമ്മൾ ഇതുവരെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ പ്രവർത്തികൾ ഹോണസ്റ്റി ഉണ്ടെങ്കിൽ, നമുക്ക് ടീച്ചർക്കല്ല, നമുക്ക് ഹോണസ്റ്റി ഉണ്ടെങ്കിൽ ടീച്ചറെ സംരക്ഷിക്കേണ്ടത് ഇനി നമ്മളുടെ കടമയാണ്. അതിൽ നമ്മൾ ഫെയിൽ ആയാൽ ഇനി മേലാൽ ഈ പറയുന്ന ഒരു ഇസ്റ്റുകളും ഒരു കാര്യം കൊണ്ട് ഇവിടോട്ട് വരരുത്. അതിലും കൂടെ എപ്പോഴെങ്കിലും ഫെയിൽ ആവുകയാണെങ്കിൽ കംപ്ലീറ്റ്ലി ലോസ്റ്റ് എന്നാണ് പറയാൻ. ടീച്ചർ ഒരു പ്രൈം എക്സാമ്പിൾ ആണ് ബ്രേവസ്റ്റി, ഹോണസ്റ്റി ആൻഡ് ഈ സോഷ്യൽ ഓസ്ട്രിഫിക്കേഷന്റെ. Teacher she has proven great. സാധാരണ ലാംഗ്വേജിൽ വലിയ ഇതൊന്നും ഇല്ലാതെ മിതത്വത്തിൽ സംസാരിക്കുന്നത് കൊണ്ട് ഗ്രേറ്റ്നെസ് ഒട്ടും കുറയുകയില്ല. ഏറ്റവും വലിയ ബ്രേവ് ആയിട്ടുള്ള വൺ ഓഫ് the പേഴ്സൺസിൽ ഇന്നത്തെ ഇതിൽ ഇങ്ങനെ ഇത് കാണുന്നതിൽ ഒരാൾ തന്നെയാണ് ചേകന്നൂർ മൗലവിയുടെ ഇതും ജോസഫ് മാഷിന്റെ കാര്യം നമ്മൾ മറക്കരുത്. മറക്കാതെ നിന്നുകൊണ്ട് വേണം ഈ കാര്യത്തെ നമ്മൾ ആ വീക്ഷണകോണിൽ കൂടെ വേണം കാണാനല്ല. നമുക്ക് അതും പറ്റും ഇതും പറ്റും എന്നൊക്കെ വലിയ വാചകമല്ല വേണ്ട, പ്രവൃത്തിയാണ് വേണ്ടത്. Not the words but the deeds. അപ്പൊ ടീച്ചറിന് എല്ലാവിധ പിന്തുണയും നൽകുകയാണ്. ടീച്ചറിനും ടീച്ചറിന്റെ ഫാമിലിക്കും എല്ലാം നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നന്ദി, നമസ്തേ അജൻ. ഇങ്ങനെ ഒരു റൂം ഇട്ടതിനും എല്ലാ മോഡ്സിനും thank you.
Thank you RD. നമുക്ക് ഒരു 4 മിനിറ്റ് അവൈലബിൾ ഉണ്ട്. 7:10 നമുക്ക് പ്രോഗ്രാം ആരംഭിക്കാമെന്ന് വിചാരിക്കുന്നു. അത് ആമുഖമായിട്ട് ആശംസകളൊക്കെ പറയാം. നമുക്ക് RD കഴിഞ്ഞതിന് ശേഷം നമുക്ക് ടോം ജോസ്, താങ്കൾ അവൈലബിൾ ആണോ? നമ്മൾ ചോദ്യോത്തരമല്ല, ഒരു ആമുഖം പറയാനായിട്ട്.
അതെ. അല്ല, ടീച്ചറിന്റെ പ്രസന്റേഷൻ കഴിഞ്ഞോ?
ഇല്ലില്ല, തുടങ്ങാൻ പോകുന്നുള്ളൂ. നമ്മൾ ആശംസകൾ വേണം പറയാം എന്തെങ്കിലും.
ഓക്കെ, എന്തായാലും thank you. ഇങ്ങനെ ഒരു അവസരം തന്നതിന്, ടീച്ചറിനെ പോലെ ഒരാളോട് സംസാരിക്കാൻ, അല്ലെങ്കിൽ ഇരിക്കുന്ന വേദിയിൽ സംസാരിക്കാൻ അവസരം തന്നതിന് പ്രത്യേകം നന്ദി. ടീച്ചറിനെ ഞാൻ കാണുന്നത്, ടീച്ചർ ഇസ്ലാമിലെ പഠനങ്ങളിലൂടെ സ്വാഭാവികമായി സംഭവിക്കേണ്ട ഒരു പരിക്രമണമാണ് ടീച്ചറിൽ നടന്നിട്ടുള്ളത് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. കാരണം ആദ്യം ഈ പറയുന്ന ഇസ്ലാമിക ടീച്ചറായി മാറി, അതിനുശേഷം പിന്നീട് അതിൻ്റെ അകത്തെ പഠനങ്ങളിലൂടെ അവർ ചേകന്നൂരിന്റെ ഒരു ലൈനില് അത്തരത്തിലൊരു സ്ത്രീ സ്വാതന്ത്ര്യത്തിന്റെ സൈഡിലേക്ക് എത്തി. പിന്നീട് അതിൽ നിന്ന് ഇസ്ലാം വിട്ട് പുറത്തു വരികയും ഇസ്ലാമിലെ പ്രത്യേകിച്ച് സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളെ സംബന്ധിച്ച് വളരെ സവിസ്തരം പൊതുസമൂഹത്തിന് മുമ്പിൽ ടീച്ചറിന്റെ ഭാഷയിൽ സംസാരിക്കാൻ തുടങ്ങി. തീർച്ചയായിട്ടും അത് ഒരു വലിയ സാമൂഹ്യ നവോത്ഥാനത്തിന് കേരളത്തിൽ തുടക്കം കുറിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. ടീച്ചറിനെ പോലെയും ആരിഫ് ഹുസൈനെ പോലെയുള്ള ആളുകൾ വളരെ സ്ട്രോങ് ആയി ഇതിനെ ഈ ഇസ്ലാമിന്റെ വിമർശനങ്ങൾ കേരളത്തിന്റെ പൊതുമണ്ഡലത്തിൽ ഉയർത്തുന്നതുകൊണ്ടാണ് ഇന്ന് ഒരു ജോസഫ് സാർ ഉണ്ടാവാത്തത്, അല്ലെങ്കിൽ ഒരു ചേകന്നൂർ മൗലവി ഉണ്ടാകാത്തത്. അതിലൊരു വലിയ പങ്ക് ആധുനിക കേരളത്തിന്റെ ചരിത്രത്തിൽ ടീച്ചറിനുണ്ട്. ആ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം കേരള സമൂഹത്തെ ഇത്തരം വരുന്ന മത തീവ്രവാദികളുടെ കയ്യിൽ വഴുതി പോകാതിരിക്കാൻ വേണ്ടി, അവരുടെ കയ്യിലേക്ക് വഴുതി പോകാതിരിക്കാൻ വേണ്ടി വളരെ കൃത്യമായി ആശയപരമായ പോരാട്ടം നടത്തുകയും മത തീവ്രവാദികളെ ഇന്ന് ഏതെങ്കിലും തരത്തില് ഒരു ഗുഹയിലേക്ക് പതുക്കെ പതുക്കെ ഒതുക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കഴിയുന്നുണ്ടെന്നുള്ളതിന്റെ തെളിവാണ് ഈ ആരിഫ് ഹുസൈൻ ഈ കഴിഞ്ഞ ദിവസം ന്യൂസ് 18 സംസാരിച്ചു. ഇതിനു മുമ്പ് ആരിഫ് ഹുസൈൻ പറഞ്ഞ ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ ഇസ്ലാമിക വിമർശനം എന്ന് പറയുന്നത് ഇപ്പൊ മറ്റു മതസ്ഥരെ നമുക്ക് വിമർശിക്കാം, ഒരു പ്രശ്നമില്ല. പക്ഷെ ഇസ്ലാമികനെ വിമർശിച്ചാലാണ് പ്രശ്നം. ആ ഇസ്ലാമിക വിമർശനം കേരളത്തിൽ ഏവർക്കും സാധ്യമാകണമെങ്കിൽ ആ ഇസ്ലാമിക വിമർശനത്തെ ഇവിടുത്തെ പൊതുമാധ്യമങ്ങൾ, അതായത് പൊതുധാരയിലുള്ള മാധ്യമങ്ങൾ ഏറ്റെടുക്കുമ്പോൾ മാത്രമാണ്, അതിനുള്ള അവസരം ഉണ്ടാകുമ്പോൾ മാത്രമാണ് അത് സമൂഹത്തിലേക്ക് സ്പ്രെഡ് ചെയ്യുകയും സാമൂഹികമായി ആ വിമർശനത്തെ പൊതുസമൂഹം അംഗീകരിക്കുകയും ചെയ്യുള്ളൂ. ആ തരത്തിലേക്ക് ആ പൊതുസമൂഹത്തിന്റെ ഉള്ളിൽ അങ്ങനെ ഒരു ആ വിമർശനങ്ങളെ അംഗീകരിക്കാനുള്ള മനസ്സ് എത്തിക്കഴിയുമ്പോഴാണ് ഈ മാധ്യമങ്ങളും അതിലേക്ക് എത്തുള്ളൂ. അപ്പൊ അതുകൊണ്ട് ആ ഒരു പ്രോസസ്സിൽ ഞാൻ ഈ കഴിഞ്ഞ ദിവസം ആരിഫ് ഹുസൈന്റെ ചർച്ച ന്യൂസ് 18 കണ്ടായിരുന്നു, ഈ പ്രസവവുമായി ബന്ധപ്പെട്ട വിഷയവുമായി ബന്ധപ്പെട്ട്. അപ്പൊ അങ്ങനെ ഇനി നാളെ അത് മനോരമയിലും പിറ്റേ ദിവസം അത് ഏഷ്യാനെറ്റിലും ഒക്കെ.
അദ്ദേഹത്തിന് കോൾ വന്നു തോന്നുന്നു.
ടോം ജോസ് തടസ്സം നേരിട്ടു. ഒന്ന് ജയകുമാർജി ഒന്ന് അദ്ദേഹത്തിന്റെ മൈക്കൊന്ന് മ്യൂട്ട് ചെയ്തോളൂ കേട്ടോ. നമുക്ക് സമയം ഏകദേശം ആയിട്ടുണ്ട്. നമുക്ക് ഒന്ന് രണ്ട് വാക്കുകൾ ആരെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ സംസാരിച്ചിട്ട് നമുക്ക് എല്ലാവർക്കും ശ്രദ്ധയ്ക്ക് എല്ലാവരും റൂം ഒന്ന് ഷെയർ ചെയ്യണമെന്ന് ഒന്നുകൂടെ അഭ്യർത്ഥിക്കുന്നു. അജയ് ബ്രോ നമുക്ക് ആശംസകൾ പറയാനായിട്ട് അജയ് ബ്രോയും കൂടെ ക്ഷണിക്കുന്ന ശേഷം നമുക്ക് പ്രോഗ്രാം ആരംഭിക്കാം. അജയ് ബ്രോ അവൈലബിൾ ആണോ?
അതെ അതെ, ഓക്കെ ജാമിത ടീച്ചറെ, ഞാൻ ക്ലബ് ഹൗസില് നേരത്തെ പ്രഭാഷണം കേട്ടിട്ടുണ്ട്, ചോദ്യോത്തരവേളയിലെല്ലാം പങ്കെടുത്ത് കേട്ടിട്ടുണ്ടെങ്കിലും ഞാൻ നേരത്തെ ചോദ്യങ്ങൾ ചോദിച്ചു. പിന്നെ നമ്മുടെ യൂട്യൂബിലും അതുപോലെ തന്നെ ഫേസ്ബുക്കിലും ഒക്കെ സ്ഥിരമായി കേൾക്കുകയും അതുപോലെ തന്നെ അഭിപ്രായം രേഖപ്പെടുത്തുന്ന ഒരാളെന്ന നിലയിൽ വളരെ നിർഭയമായ ഒരു പ്രവർത്തനമാണ്. അതിനെ എത്ര പ്രശംസിച്ചാലും മതിയാവില്ല. ഏത് മതത്തിന്റെ ആയാലും അപ്രിയ സത്യങ്ങൾ വിളിച്ചു പറയുന്നവർ എന്നും കുരിശ് ചുമക്കേണ്ടി വരും. പക്ഷെ അത് സധൈര്യം നേരിട്ടുകൊണ്ട് എല്ലാവിധ ഉപാധി എല്ലാവിധത്തിലുള്ള അതിനുള്ള സാധ്യതകളും തേടുന്ന ടീച്ചറോട് പ്രത്യേകം അഭിനന്ദനം അറിയിക്കുകയാണ്. കാരണം ഇവിടെ ഒരു കാലത്ത് വലിയ രീതിയിൽ ഇസ്ലാമിക വിമർശനമൊക്കെ നടത്തിക്കൊണ്ടിരുന്ന, ഒരുപക്ഷെ വംശീയമായിട്ട് പോലും അധിക്ഷേപിച്ചിരുന്ന പല മാന്യ വ്യക്തികളും ഇന്ന് ഈ ഹൃദയം കൊണ്ട് ചിന്തിക്കുന്നവരുടെ പ്രേമഭാജനമായി മാറിയിരിക്കുന്നു എന്നുള്ളൊരു കാര്യം വളരെ വിചിത്രമാണ്. സത്യം പറഞ്ഞാൽ ഉഭയജീവികൾ എന്ന് പറയാം ഇവരെയൊക്കെ നമ്മുടെ ഉഭയജീവികൾ എന്ന് പറയേണ്ടിയിരിക്കുന്നത്. കാരണം അവരുടെ വയറ്റിപ്പഴപ്പായിരിക്കാം, അരിപ്രശ്നമായിരിക്കാം, മറ്റു പല കാര്യങ്ങളുണ്ടാകും. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് അന്ന് തൊട്ട് ഇന്ന് വരെ ആ ഉറച്ച താൻ പൊരുതുന്ന ഒരു വലിയ ശക്തിയോടാണെന്നോ എന്തോ പ്രവൃത്തിയും ചെയ്യാൻ മടിക്കാത്തവരാണെന്നോ എന്ത് അസത്യം പ്രചരിപ്പിക്കാൻ കഴിവില്ലാത്തവരാണെന്നോ അത്രമാത്രം കറുത്ത ശക്തികൾ എന്ന് വേണമെങ്കിൽ പറയാം. അതിനോടുകൂടി വളരെയധികം മേധാശക്തിയോടുകൂടി സ്ഥൈര്യത്തോടുകൂടി ഈ ഒരു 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 സ്ത്രീ എന്ന രീതിയിൽ പ്രത്യേകിച്ചും ആ ഒരു സത്യം പറഞ്ഞാൽ ആ അചഞ്ചലതയെ ശ്ലാഘിക്കാതിരിക്കാൻ കഴിയില്ല. പലരും ഇന്ന് എന്തിനെതിരെയാണോ പ്രവർത്തിച്ചത് അവരെല്ലാം വഴിമാറി, അവരുടെ എല്ലാം തല ആ ആമയുടെ കൂട്ടെ അകത്തേക്ക് ഒളിപ്പിക്കുകയും ഈ പാർശ്വവൽക്കരിക്കപ്പെട്ട അല്ലെങ്കിൽ ഈ ഒപ്രസ്ഡായ ഒരു ക്ലാസ്സിന് വേണ്ടി പ്രവർത്തിക്കുന്ന രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളെ പോലുള്ള ഏതാനും ആൾക്കാർ ചെയ്യുന്ന പ്രവർത്തനം വളരെയധികമാണ്. ഇന്ന് കേരളത്തിൽ ചില ആൾക്കാർ യൂട്യൂബ് വരുമാനം എന്നൊക്കെ പറഞ്ഞ് പുറത്തായി ഫൈസിയെ പോലുള്ള ആൾക്കാർ ഇന്നലെ ന്യൂസ് 18 ചാനലിലൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. ഇവരൊക്കെ ചെയ്യുന്ന കാര്യങ്ങൾ എന്താണ്? ഇവരൊക്കെ എത്രമാത്രം അശാസ്ത്രീയതയാണ്, എത്രമാത്രം അന്ധകാരത്തിലേക്കാണ് നമ്മുടെ സമൂഹത്തെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. അപരിഷ്കൃതമായ ഒരു 2000 വർഷം നമ്മുടെ സമൂഹത്തെ പുറകോട്ട് നടക്കുന്ന വിധത്തിൽ പ്രാവിന്റെ കാഷ്ടം ഉണക്കി പൊടിച്ച് ഉപയോഗിച്ചു കഴിഞ്ഞാൽ ഏത് കുട്ടിയും ഏത് സ്ത്രീയും ഈസിയായിട്ട് പ്രസവിക്കുമെന്നൊക്കെ പറയുന്നവർക്ക് ലക്ഷക്കണക്കിന് യൂട്യൂബേഴ്സ് ഫോളോവേഴ്സ് ഉള്ള ഒരു അധമമായ ഒരു സംസ്കാരത്തിൽ, ഒരു യഥാർത്ഥ ഭ്രാന്താലയത്തിലാണ്, ഒരു ഭ്രാന്താലയത്തിലേക്ക് നമ്മൾ വളരെ വേഗം പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു വേളയിൽ ഈ വെളിച്ചം വീശുന്നത് നിങ്ങളെ പോലുള്ളവർ കാലത്തിന്റെ അനിവാര്യതയാണ്. അതിനുവേണ്ടി ഇനിയും ഒത്തിരി ഒത്തിരി പ്രവർത്തനങ്ങൾ ഉണ്ടാവട്ടെ. മുന്നോട്ടുള്ള പന്താവിൽ മുള്ളും ഈ കുഴിയൊക്കെ നിറഞ്ഞതാണെങ്കിൽ തന്നെ സധൈര്യം നേരിട്ട് മുന്നോട്ട് പോവുക. എല്ലാവിധ ഞങ്ങൾ ഉള്ള വാക്കുകൊണ്ടും എല്ലാ തരത്തിലുള്ള അർത്ഥം കൊണ്ടും പിന്തുണ ഉണ്ടായിരിക്കുമെന്ന് ഒരിക്കൽ കൂടി പ്രഖ്യാപിച്ചു. Thank you very much.
ഇനി ഒന്ന് ഞാൻ എടുത്തോട്ടെ അശ്വിൻ?
പെട്ടെന്ന് പറയണേ, നമുക്ക് സമയം അധികമില്ല.
ഓക്കെ ഓക്കെ അല്ല, എനിക്ക് ഈ ജാമിദ ടീച്ചറെ ഞാൻ ആദ്യമായിട്ട് കാണുന്നത് മറ്റേ കേരള ലിറ്ററേച്ചർ ഫെസ്റ്റ് എന്ന് പറഞ്ഞ് കോഴിക്കോട്.
Okay,
ഞാനന്ന് ഞെട്ടിപ്പോയി, ഇങ്ങനെ ഇസ്ലാം വിമർശനമൊക്കെ നമുക്ക് പൊതുവേദിയിൽ നടത്താൻ പറ്റുമോ? ഇവിടെ സോഷ്യൽ മീഡിയയിലൊക്കെ ക്ലബ് ഹൗസ് വരുന്നതിന് മുന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ഒക്കെ കേൾക്കാറുണ്ട്. പക്ഷെ അവർ ധൈര്യമായിട്ട് ആ ലിറ്ററേച്ചർ ഫെസ്റ്റിൽ വന്നു, അവർ കൂളായിട്ട് ഇറങ്ങി പോവുകയും ചെയ്തു പറഞ്ഞിട്ട്. നമ്മൾ വിചാരിച്ചെന്താണ് അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. അപ്പം അവർ ധീര വനിതയാണെന്ന് ഞാൻ നേരിട്ട് കണ്ടതാണ്. കൂക്കുവിളികളൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അവരതൊക്കെ മൈൻഡ് ചെയ്യാതെ കൂളായിട്ട് കയറി കാർ കയറിപ്പോയി. അത് അപ്പൊ അവരെ നമ്മൾ ഈ ക്ലബ് ഹൗസ് കാണുന്നതോ മറ്റോ ഒന്നുമല്ല, പൊതുജീവിതത്തിൽ ഇറങ്ങി ഇസ്ലാം വിമർശനം അല്ലെങ്കിൽ അവർക്ക് ശരിയല്ല എന്ന് തോന്നുന്നതിനെ വിമർശിക്കുന്ന ആളാണ്. അപ്പൊ ഈ ക്ലബ് ഹൗസിന്റെ പരിപ്രേക്ഷ്യത്തിൽ മാത്രം കാണേണ്ട ആളല്ല. പിന്നെ അവർക്ക് എന്തൊക്കെയോ ത്രെട്ട് ഉണ്ട് എന്ന് പറയുന്നത് കേട്ടു. അപ്പൊ ത്രെട്ട് ഉണ്ടെങ്കിൽ നമുക്ക് അതിനുള്ള പരിഹാരങ്ങളൊക്കെ ഇവിടെ ഉണ്ടല്ലോ. ഒന്ന് നിയമവ്യവസ്ഥ ഉണ്ട്, ഇനി ഇല്ലെങ്കിൽ ലൈഫ് പ്രൊട്ടക്ഷൻ വേണമെങ്കിൽ ഹൈക്കോടതിയിൽ നിന്ന് ഒക്കെ വാങ്ങാവുന്നതേ ഉള്ളൂ. അങ്ങനെ ഉണ്ടെങ്കിൽ താങ്കൾക്ക് ഉണ്ടോന്നറിയില്ല, ലൈഫ് പ്രൊട്ടക്ഷൻ ഉണ്ടോന്നറിയില്ല, അതൊക്കെ നമുക്ക് ഇതാക്കാവുന്നതാണ്. പിന്നെ പരാതിയൊക്കെ വേണ്ട വിധത്തിൽ ഇതാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ സർക്കാർ അങ്ങനെ പരാതിയുടെ മുകളിൽ കേസെടുക്കാത്ത മറ്റൊന്നുമില്ല. അപ്പൊ അങ്ങനെ കാര്യമായിട്ടുള്ള ഉണ്ടെങ്കിൽ താങ്കൾ അതൊക്കെ വേണ്ട ഇതിലായിട്ട് ഇടപെടണം എന്ന് തന്നെയാണ് പറയാനുള്ളത്. അതിന്റെയൊക്കെ സഹായങ്ങൾ ആളുകൾ ആവശ്യപ്പെടുകയാണെങ്കിൽ ചെയ്യാവുന്നതുമാണ്. ഓക്കെ, ഇവിടെ വന്ന് സംസാരിക്കാൻ ധൈര്യം കാണിച്ച ക്ലബ് ഹൗസിലേക്ക് രണ്ടാമതും തിരിച്ചു വന്ന ജാമിദ ടീച്ചർക്ക് അഭിനന്ദനങ്ങൾ. അതോടൊപ്പം അവരെ കൊണ്ടുവരാൻ പരിശ്രമിച്ച വിനോദിനും പിന്നെ ഇതിന് മുൻകൈ എടുത്ത അജനും ഈ ടീമിന്റെ പേരിൽ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. Okay, thank you.
thank you, thank you. നമ്മൾ സമയം.